അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി. പിന്നെ പടച്ച റബ്ബിൻ്റെ ഓരോ ഇടപെടുന്ന രീതികളാണ് ഫസീല ഈ കഴിഞ്ഞ യാത്ര ഞാനും മോളും അവരും സഫീറൊക്കെ കൂടിയപ്പോഴുള്ളത് പറഞ്ഞ്. ഓരോ കാര്യത്തിലും അള്ളാഹു ഓരോരോ കാര്യങ്ങൾ തർത്തീവാക്കല്ലേ. പഠിച്ചവൻ്റെ തർത്തീവാക്കുന്ന രീതികൾ നമുക്ക് നമ്മളെ മനസ്സിൽ ചില സമയത്ത് നമ്മൾ ആലോചിക്കണേക്കാട്ടിലും അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കണതിനൊരു അപ്പുറത്താണ് പടച്ച റബ്ബ് ഓരോരോ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളുകളെ, അള്ളാഹുവിൽ തവക്കൽ ചെയ്യുന്ന ആളുകളെ, പടച്ചോനെ എന്ന് ഉള്ളിൽ നിന്നൊരു വിളി വിളിക്കുന്ന ആളുകൾ, അതൊരു പക്ഷേ ഈ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു പൊട്ടലായിരിക്കും. അല്ലെങ്കിൽ ഒരു പടച്ച റബ്ബെ ഇനി എന്താ ചെയ്യുക എന്ന് ചോദിക്കുമ്പം അള്ളാഹ് അതിന് ചെയ്യുന്ന ഒരു ആസൂത്രണങ്ങൾ. ഇപ്പോൾ ഫസീല സൂചിപ്പിച്ചു, ഈ ഗൂഡല്ലൂർ തമിഴ്നാടിൻ്റെ ഇവിടുന്ന് ശേഷം 100 ചില്ലാനം കിലോമീറ്റർ ഉണ്ടെങ്കിലും പക്ഷെ ഞങ്ങളവിടെ എത്തുന്നത് 150-ാമത്തെ കിലോമീറ്റർ ഓടിയിട്ടാണ്. കാരണം ഇവിടുന്ന് ബത്തേരി പോയി, ബത്തേരിന്ന് ഒരു വീട് കയറി, അതിന് ശേഷം തമിഴ്നാട്ടിലെ വേറെ ചില ഭാഗങ്ങൾ, നേരത്തെ പറഞ്ഞ ആ ക്യാൻസർ രോഗി ഉൾപ്പെടെയുള്ള ബിതിർക്കാട്, നെല്ലാക്കോട്ട, ഇങ്ങനെ കുറഞ്ഞ ആ മലയോര പ്രദേശങ്ങൾ, അതായത് കാടും മലയുള്ള കുന്നൊക്കെ ഉള്ള ഒരുപാട് ഏരിയകൾ കടന്ന് അതിൽ ഭക്ഷണം കഴിച്ചു, നിസ്കരിച്ചു. എല്ലാ കണിയും കഴിഞ്ഞ് രാവിലെ 7:30 മണിക്ക് 7 മണിക്കൊക്കെ ഇവിടുന്ന് പോയ ഞങ്ങൾ ഏകദേശം 5:30 മണിക്ക് എത്തിപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. 5:30 മണിക്ക് എത്തിപ്പെടുന്ന ആ ഒരു സ്ഥലത്തുനിന്ന് ട്രാഫിക് ബ്ലോക്കായി നിൽക്കുന്ന ആ ഒരു ടൗണിൽ ഞാൻ അവിടെ പരിചയമുള്ള ഒരു മെഡിക്കൽ ഷോപ്പുകാരൻ്റെ നമ്പർ വിളിച്ചിട്ട് ഇവിടെ ഷോപ്പിൽ ആളില്ലല്ലോ, എവിടെയെങ്കിലും ചോദിച്ചു, നിങ്ങൾ ഇവിടെ പീടിയൻ്റെ മുന്നിലുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, അവിടെ വേറെ ആളാണ്, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്, വൈകി, നിങ്ങളിങ്ങോട്ട് വരണോ വെച്ചില്ല പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ഫോണ് വെക്കാൻ കഴിയാതെ. അപ്പോൾ ഈ പടച്ചോൻ തർത്തീവാക്കുന്ന രീതികളാണ്. ഒരു ഭാഗത്ത് നല്ല ഡിവൈഡർ ഉണ്ട്, നല്ല തിരക്കുള്ള ടൗണ്. പക്ഷെ അങ്ങോട്ട് നോക്കുക, ആ മെഡിക്കൽ ഷോപ്പ് നോക്കുമ്പോഴാണ് ഒരു സഹോദരൻ രണ്ട് കുട്ടികളും കൈ പിടിച്ചിങ്ങനെ ഫസീല സൂചിപ്പിച്ചത്. അപ്പോൾ ആ സഹോദരൻ അവിടുത്തെ ഒരു കമ്മിറ്റിക്കാരനാണ്, അവിടുത്തെ പോണുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സഹോദരനാണ് എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ്റെ പേഴ്സണാലിറ്റി കണ്ട അവർ ഒരു കഴിവുള്ള മനുഷ്യനായിട്ട് ആർക്കും തോന്നും. പക്ഷെ എനിക്ക് ആ മനുഷ്യൻ്റെ ബുദ്ധിമുട്ടാണ്, ഇവർക്ക് അറിയില്ല, നോക്കും വെക്കൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് ഈ ഫോൺ കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഒരു കയ്യിൽ ചൂണ്ടും ചെയ്ത് ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് അതൊന്ന് ശ്രദ്ധിക്ക്, അത് നമ്മളൊരു പരിചയമുള്ള ഇവിടുത്തെ കമ്മിറ്റിക്കാരനാണെന്ന് പറഞ്ഞ് വണ്ടി ട്രാഫിക് കഴിഞ്ഞ് പോരുമ്പോൾ എൻ്റെ ശ്രദ്ധ ഫോണിലാവുമ്പോഴും അവർ ഈ മനുഷ്യനെ അതാ കണ്ട രംഗാണ് അവർ സൂചിപ്പിച്ചത്. രണ്ട് കുട്ടികളെ കയ്യിൽ പിടിച്ച് നിൽക്കുക, ആ ഫ്രൂട്ട്സ് കടയൊക്കെ നോക്കുക, അത്രേ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ. പിന്നെ എനിക്ക് എൻ്റെ ശ്രദ്ധ വേറെ ഭാഗത്തായതുകൊണ്ട് വണ്ടി കുറച്ച് കഴിഞ്ഞ് ഒരു അര കിലോമീറ്റർ പോകുന്ന തിരക്ക് നിർത്താൻ പറ്റി നിർത്തിയപ്പോഴാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചത്. അപ്പോൾ ഞാൻ തിരിച്ച് വിളിച്ചപ്പോൾ കണ്ട അനുഭവങ്ങളാണ് പറഞ്ഞത്. ആ വീട്ടിൽ പോയി നോക്കിയപ്പോൾ അതൊരു നല്ല കയറ്റം, ഞാൻ പിന്നെ കയറിയില്ല, ഇവരൊക്കെ കയറി കണ്ടു. അപ്പോൾ ആ കുട്ടീൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട് ഒരു കുറച്ച് ഫ്രൂട്ട്സ് കിട്ടണം. ഒരു ഫ്രൂട്ട്സ് നമ്മളെ കയ്യിലിപ്പോൾ പൈസ ഉണ്ടെങ്കിൽ ഒരു ഫ്രൂട്ട്സ് വേണമെന്ന് പറഞ്ഞാൽ മക്കൾ അത് വേണ്ട, അത് പറ്റൂല, അപ്പോൾ വാങ്ങിത്തരൂല എന്ന് പറഞ്ഞാൽ നമുക്ക് പൂർത്തിയാക്കാൻ നമ്മുടെ പൈസ ഉണ്ട്, അത് ഇന്ന സാധനം ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കടം ഉണ്ടാവില്ല, കാരണം നമ്മൾ വേറെ നല്ലത് വാങ്ങിക്കൊടുക്കാനായിരിക്കും. പക്ഷേ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ പേഴ്സ് തുറന്ന് നോക്കിയിട്ട് പേഴ്സ് അടക്കുമ്പം ആ കാണുന്ന പടച്ചോൻ, അതായത് ഒരു പാപ്പ ഒരു സാധനം വേണമെന്നൊരു കുട്ടി വാപ്പാനോട് പറയുമ്പോൾ വാപ്പാക്ക് ആ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ പേഴ്സ് അടച്ച് ആ കുട്ടികളും കൈ പിടിച്ച് തിരിച്ചു പോരുന്നൊരു രംഗം ഈ ലോകം മുഴുവൻ പരിപാലിക്കുന്ന റബ്ബ്, സർവ്വലോക സൃഷ്ടാവായ പടച്ച റബ്ബ് അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. 100-150 കിലോമീറ്റർ എത്തി ആ എത്തുന്ന അതേ സ്പോട്ടിൽ വെച്ചിട്ടാണ് നമ്മളത് കാണുന്നത്. അപ്പോൾ എനിക്കത് മനസ്സിലാക്കാൻ എൻ്റെ ശ്രദ്ധ ഫോണിലാണ്. പക്ഷെ ഇവരത് ആ കുട്ടികളെ മുഖഭാവവും ആ മനുഷ്യൻ്റെ മുഖഭാവവും ആ ഫ്രൂട്ട് കൊഴിഞ്ഞു കിടന്നതും അത് എടുത്തു വെക്കുന്നതും ആ മക്കളും പിടിച്ച് ആ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് മടങ്ങിപ്പോരുന്ന രംഗങ്ങൾ ഇവരെ മനസ്സിൽ അള്ളാഹു തആല തോന്നിപ്പിച്ചു കൊടുക്കണം. തിരിച്ചു വന്നും ചോദിക്കുമ്പോൾ അതന്നെ സംഭവങ്ങൾ. ആ കുട്ടിക്ക് ഫ്രൂട്ട്സ് ആവശ്യമുണ്ട്, ആ കുട്ടികൾക്ക് ബുക്ക് ആവശ്യമുണ്ട്, പലതും ആവശ്യമുണ്ടാവും. പക്ഷെ തിരിച്ച് ഇവർ രണ്ടെൻ്റെ മകളും ഫസീലും മുകളിൽ കയറി ഇറങ്ങി വരുമ്പോൾ ഞാൻ ഇവനോട് ചോദിച്ചു താഴ്ന്ന് എന്തായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം എന്ന്. അപ്പോൾ കൃത്യമായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ കുറച്ച് പൈസ എടുത്ത് കൊടുത്തതിൻ്റെ ശേഷം ഇവർ മുകളിൽ നിന്ന് കാക്ക എന്തായാലും ഫ്രൂട്ട്സ് വാങ്ങിക്കോളും. ഞങ്ങൾ ആ മക്കളോട് ചോദിച്ചു, നിങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങി തരുമ്പോൾ ഇപ്പം എന്താ പറഞ്ഞതെന്ന് ഇവർ ആ കുട്ടികൾ ചോദിച്ചപ്പോൾ അവർ രണ്ട് മക്കൾ തല കീഴ്പ്പെട്ട് താത്തി എന്നുള്ളതാണ്. അപ്പം ആ സമയത്ത് ആ കുട്ടികളൊരു വേദന ഉണ്ട്, അത് വാങ്ങിക്കൊടുക്കാതെ പേഴ്സിൽ പൈസ ഇല്ലാത്ത വാപ്പാൻ്റെ ഒരു വേദന ഉണ്ട്. ഈ വേദന മുഴുവനും കാണുന്ന റബ്ബാണ്. അതാണ് പരിശുദ്ധ ഖുർആനിൽ മൻകാന യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. അള്ളാഹു വല്ലവനും സൂക്ഷിക്കുന്ന പക്ഷം അള്ളാഹു അവനൊരു പോംവഴി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അള്ളാഹു ഒരു പോംവഴി ഉണ്ടാക്കി കൊടുക്കും. വയർസുഖു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹു ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ. അവൻ കണക്കാക്കാത്ത വിധത്തിൽ അവന് ഉപജീവനം നൽകുകയും ചെയ്യുന്നതാണ്. വല്ലവനും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന പക്ഷം അവന് അള്ളാഹു തന്നെ മതിയാകുന്നതാണ്. തീർച്ചയായും അള്ളാഹു തൻ്റെ കാര്യം പ്രാപിക്കുന്നവനാകുന്നു. ഓരോ കാര്യത്തിനും അള്ളാഹു ഒരു ക്രമം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ കാര്യത്തിനും അള്ളാഹു ഒരു ക്രമം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകുന്നേരം 5:30 മണിക്ക് ഈ ഒരു തിരക്ക് പിടിച്ച ടൗണിൽ ഒരു മനുഷ്യൻ പേഴ്സ് തുറന്ന് ആ കുട്ടികളെ വേദന ഉണ്ടാവും. ആ സമയത്ത് ആ മനുഷ്യന് സെക്കൻഡുകൾക്ക് മിനിറ്റുകൾ കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ ഒന്നുമില്ലാത്ത നമ്മളെ 150 കിലോമീറ്റർ യാത്ര ചെയ്ത് അതാ ട്രാഫിക്, അവിടെ ട്രാഫിക് ബ്ലോക്ക് ഇല്ലെങ്കിൽ അത് കാണാനും നിൽക്കാനും ഇവർക്ക് ചിന്തിക്കാനും കാണാനും ഒന്നും അവസരം കിട്ടില്ല. അപ്പോൾ ഓരോ മനുഷ്യൻ്റെ ഓരോ കാര്യത്തിൽ പടച്ച റബ്ബിൻ്റെ ഓരോ ഇടപെടുന്ന രീതികളുണ്ട്. അന്നത്തെ മടങ്ങി വരുമ്പം തന്നെ മറ്റൊരു വീട്ടിൽ കയറിയ ആ സഹോദരൻ സാധാരണഗതിയിലൂടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടേ നമ്മളൊരു വീട്ടിൽ പോവുള്ളൂ. ഇതൊരു സഹോദരൻ പെട്ടെന്ന് മരിച്ചിട്ട് 3 ദിവസമായിട്ടുള്ളൂ, അവിടെ 3 മക്കളാണ്, ആരും ഇങ്ങോട്ട് വരാനില്ല, തമിഴ്നാട്ടിലാണ് സ്ഥലം എന്ന് അതിൻ്റെ തൊട്ടടുത്ത ഒരാൾ ബന്ധമുള്ള ഒരാൾ നമ്മൾ വിളിച്ച് പറയുമ്പോൾ അവിടെ എന്നാലും ആണുങ്ങളാരും ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടായാൽ ഞങ്ങൾ പോയി കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ യാത്രയിൽ അവിടെ പോണേ. അവിടെ പോയി വരുമ്പോൾ ആ വീട്ടിൽ കയറിയപ്പോൾ ഇത് 3 ദിവസമല്ലേ, ഇത് കളിക്കുന്ന കുട്ടികളല്ല, ഇപ്പം നമുക്ക് ഞങ്ങളവിടെ പുറത്തിരുന്നു. പക്ഷെ ആ സമയത്ത് ആ വരാന്തയിലിരുന്ന് മടങ്ങി പോരുമ്പോൾ ആ പെൺകുട്ടീൻ്റെ വാപ്പ ആയിട്ട് സംസാരിച്ച് ഈ മകളും ഫസീലും ഇറങ്ങി പോരാൻ നേരത്തെ മോളിനെ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയോ ചോദിച്ചില്ല, ഇവിടെ ഒരു ഉമ്മ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, ഒന്ന് കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടൊക്കെ കൈ പിടിച്ച് കയറ്റി ചെന്നപ്പോൾ ഒരു കയ്യും കാലും കഴിഞ്ഞൊരു ഉമ്മ. അപ്പോഴാണ് ഞാനവിടെ ചവിട്ട് വെക്കുമ്പോഴാണ് അവിടെ കോൺക്രീറ്റ് ഇട്ട് ഒരു പരിക്കം കോൺക്രീറ്റ്, ഒരു വീൽ ചെയറൊക്കെ ഉരുട്ടാൻ പാട്. അപ്പോൾ ഞാൻ കയറി കിടന്ന് അങ്ങനെ എല്ലായിടത്തും നോക്കുമ്പോൾ വാതിലിനൊന്നും പൊളിയില്ല, ഒക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കണം, ഒരു തുണി, എല്ലാം തുണിയാണ് ഒരു. അപ്പോൾ ഇതായിരിക്കണ പെണ്ണിപ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിൽ സ്ത്രീ അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ താത്താക്ക് 4 ആൺമക്കൾ മരിച്ചു പോയിട്ടുണ്ട്. അതിലിപ്പോൾ ലാസ്റ്റ് മരിച്ചത് 3 ദിവസമായിട്ടുള്ളൂ. താത്ത കുറച്ച് സംസാരിച്ച് ഇറങ്ങി പോരാൻ നേരത്ത് ഞാൻ അവിടെ ഉള്ളവരോട് ചോദിച്ചാൽ ഇതിനൊന്നും ഡോറ് വെച്ചിട്ടില്ല ചോദിച്ചപ്പോൾ അത് ഓന് കിട്ടുന്നതുകൊണ്ട് ഇങ്ങനെ അവിടെ ജ്യേഷ്ഠൻ്റെ കുട്ടി, ജ്യേഷ്ഠൻ മരിച്ചുകൊണ്ട് ജ്യേഷ്ഠൻ്റെ ഭാര്യയും മക്കളെ നോക്കണം, ഇവിടെ ഉമ്മാനെ നോക്കണം, മക സുഖമാണ് ഇവിടെ നോക്കണം, ഒപ്പിച്ച് ഒപ്പിച്ച് പോവാണ്. അതുകൊണ്ട് അതിനെ പറ്റിയൊന്നും ആലോചിച്ചിട്ടില്ല. ശരിയാണ് തിരിച്ചു പോന്നു, ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് പോന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് പിറ്റേ ദിവസം പഠിച്ചവൻ ഇവർക്ക് എന്ത് ചെയ്യണം, എന്തായാലും ഇപ്പോൾ ഒരാളോട് എന്നെ പരിചയപ്പെടുത്തിയ ആൾ ചോദിച്ചാൽ അവിടെ ഒന്ന് ജനവാതിലുണ്ട്, വാതിലിന് പൊളി വെച്ച് കൊടുക്കാനും നിലമൊന്ന് ടൈലിടാനും ഒന്ന് വൃത്തിയാക്കാൻ എത്ര റുപ്യ ഓരോരു ഒരു 1.10 വരാൻ സാധ്യതയുണ്ട്, എന്നാലേ നമുക്ക് നോക്കാറുണ്ട്. അത് പറഞ്ഞ് വീട് ബിസ്മിലൊന്ന് ഇരുന്നപ്പോൾ അങ്ങനെ പഠിച്ചോ 1,10,000 രൂപ പെട്ടെന്ന് എടുത്തു കൊടുക്കാനിപ്പോൾ നമ്മുടെ ആരും തന്നത് അതിനായിട്ടുള്ള പൈസ ഇല്ലല്ലോ. പഠിച്ചവനെ എന്തൊരു വഴി ഉണ്ടാക്കണം, താത്തൻ്റെ വീൽ ചെയർ ഉരുട്ടാനും പിന്നെ ഈ ചെറിയ മക്കൾ നടക്കണ നിലം നമ്മളൊക്കെ ഇപ്പോൾ ഇങ്ങനെ ടൈലൊക്കെ ഇട്ട് കൊടുത്തല്ല നമ്മൾ നടക്കണത്, എന്താ റബ്ബെ കാട്ടുകയെന്ന് ഇങ്ങനെ വിചാരിച്ച് ചിന്തിച്ചിരിക്കുമ്പോഴാണ് നേരത്തെ കുഞ്ഞുമോൻ സൂചിപ്പിച്ച ഒരു ഭാര്യയും ഭർത്താവും 2 ഫാർമസിസ്റ്റുമാർ. അതിലൊരു സഹോദരൻ മുമ്പേ നമുക്കൊരു വീടൊക്കെ എടുത്ത് തന്നിരുന്നു. ആ സഹോദരൻ വന്ന് ഓഫീസിലിരുന്നു. അതും പറയുമ്പോൾ ഞായറാഴ്ച ഒന്നുമല്ല. ആ സമയത്ത് ഞാനിവിടെ ഉണ്ടാകുന്ന സമയമല്ല. അന്നേരം ഫിസിയോതെറാപ്പി സെൻ്ററിൽ ഒരു പരിപാടിയായിട്ട് അവിടെ നിൽക്കുമ്പോൾ പറയും, ഇവിടെ ബിസ്മിയിൽ നിങ്ങൾ വരുമോ എന്ന് ചോദിച്ചപ്പോഴാണ് നല്ല പറ്റിയ സമയം കൃത്യമായിട്ട് വന്ന് കണ്ടു. സംസാരിച്ചപ്പോൾ ആ സഹോദരനും സഹോദരിയുണ്ട്. അപ്പോൾ സഹോദരൻ അടുത്തൊക്കെ പറഞ്ഞു, ഇവിടെ അടുത്ത് കുറച്ച് പൈസ ഉണ്ട്, ഇത് വാങ്ങിക്കോളി, 1 ലക്ഷം ഉറുപ്പ്യ ഉണ്ട് വാങ്ങിക്കോളി പറഞ്ഞു. ഓളും ഫാർമസിസ്റ്റാണ്, ഓൾക്ക് ഗൾഫിൽ നല്ല ശമ്പളമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ ചെയ്യുക നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, നിങ്ങൾ എന്ത് നന്മയിൽ ചെയ്താലും എൻ്റെ പരലോകത്തേക്ക് ഉപകാരപ്പെടേണ്ട എന്ത് നന്മയും ചെയ്യാൻ പറ്റുന്നു. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യട്ടെ ജോ, വളരെ സന്തോഷമുള്ളത് നിങ്ങൾക്ക് വിട്ടാൽ നിങ്ങൾക്ക് ചെയ്യാമെന്ന്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ ഇന്നലെ ആ പൈസ അവിടെ എത്തിച്ചു കൊടുത്തു. ഇന്ന് അവിടെ മണലിറക്കി അവിടുത്തെ പരിപാടികൾ തുടരാൻ ആഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ പഠിച്ചവൻ്റെ ഒരു തർത്തീവാക്കലാണ്. ആ കൂട്ടത്തിൽ ആ സഹോദരൻ പറഞ്ഞു, എനിക്ക് പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ച് പ്രൊമോഷൻ കിട്ടി, അപ്പോൾ ഞാനൊരു വീടും കൂടി എടുത്തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന്. അപ്പോൾ പഠിച്ചവൻ്റെ ഒരു ഇടപെടൽ. അപ്പോൾ ആ വീട് എടുത്തു കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കണാരെന്ന് ചോദിച്ചാൽ, ഒരു 4 കൊല്ലം മുന്നേ നമ്മൾ ഓർഫൻ കെയറിൽ ചേർത്തൊരു സഹോദരി, സത്യത്തിൽ ആ സഹോദരനെ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഇത് ഓർഫൻ ഫാമിലി എന്ന് ചോദിച്ചാൽ, അതിൻ്റെ ജ്യേഷ്ഠത്തി പെട്ടെന്ന് മരിച്ചുപോയി. മരിക്കുമ്പോൾ അവിടെ ചെറിയ മക്കളുണ്ട്, വളരെ ചെറിയ കുട്ടിയുണ്ട്. ആ കുട്ടികളെ ഉമ്മാൻ്റെ സ്ഥാനത്ത് ഏട്ടത്തി മരിച്ച മൂത്തമ്മ, കുട്ടികളെ ഉമ്മ മരിച്ചപ്പം ഇളയമായ ഈ സഹോദരി ആണ് ഈ കുട്ടികളെ വളർത്തുന്നത്. ഈ കുട്ടികൾക്ക് ബോധം വരുമ്പോൾ കുട്ടികളെ ഉമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ഇടയിൽ ഇത് ഉമ്മയാണ്. അപ്പോൾ ആ സഹോദരി വിചാരിച്ചു, ഇനി എനിക്കൊരു കല്യാണം വേണ്ട, ഞാൻ ഈ ഏട്ടത്തിൻ്റെ മക്കളെ നോക്കിയിട്ട് അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാം.
ഈ രണ്ട് മക്കളടിയിൽ ഇപ്പോൾ ഇത് ഉമ്മയാണ്. അപ്പോൾ ആ സഹോദരി ഇനി എനിക്കൊരു കല്യാണം വേണ്ട, ഇതാണ് എൻ്റെ മക്കൾ എന്നും പറഞ്ഞിട്ട് ആ രണ്ട് മക്കളെ നോക്കുന്ന സഹോദരി ഒരു 4 കൊല്ലം മുമ്പ് അവരെ പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി എൻക്വയറിക്ക് പോയ സമയത്ത് ഈ പശ്ചാത്തലത്തിൽ ഇത് കുട്ടികളെ വാപ്പ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ വാപ്പ ഇല്ല ഉമ്മയില്ലാത്ത കുട്ടികളെ പരിരക്ഷിക്കുന്നത് ഈ സഹോദരി. ഈ സഹോദരി ഒരുപാട് ത്യാഗം ചെയ്യുന്നുണ്ടല്ലോ, ജീവിതം നീക്കി വെച്ചല്ലോ. അപ്പം ഞാൻ അവരെ കുടുംബത്തിലെ ആൾക്കാർ പറയും, ഒരു 4-5 സെൻറ്റ് സ്ഥലം ഇവർക്ക് കൊടുക്കുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ഞായറാഴ്ചയാണ് അവരോട് വന്നിട്ട് പറഞ്ഞത്, എൻ്റെ പേരിൽ ഒരു 5 സെൻറ്റ് സ്ഥലം, എൻ്റെ രണ്ട് കുട്ടികളെ പേര്, ഏട്ടത്തിൻ്റെ രണ്ട് കുട്ടികളെ എൻ്റെ പേരിൽ ആങ്ങളാർ 5 സെൻറ്റ് സ്ഥലം ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു വീടുള്ളൂ, ആ വീട്ടിൽ ഒരുപാട് അവകാശങ്ങളുണ്ട്, ഞങ്ങൾക്കുള്ളത് വേറെ തന്നിട്ടുണ്ട് എന്ന്. എന്നാൽ ശരി, നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഈ സഹോദരനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ട്, ഇതൊന്ന് പോയി ചെയ്യട്ടെ എന്ന്. അപ്പം നിങ്ങൾ ആലോചിച്ച് യുക്തമായിട്ട് ചെയ്തോളിയാണ്. അപ്പം അതിൻ്റെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സൈറ്റ് ഞാൻ പോയി കണ്ടു, വേറെ എഞ്ചിനീയറെ കാട്ടി അവിടുത്തെ അതിനുള്ള മറ്റുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണം. ചിലപ്പോൾ ഇൻഷാല്ലാ അതൊന്ന് ശരിയാവും. ഞാൻ പറഞ്ഞതെന്തെന്ന് ചോദിച്ചാൽ, 4 കൊല്ലം മുന്നേ ഇവിടെ പേര് രജിസ്റ്റർ ചെയ്ത് നമ്മൾ സ്ഥലം കൊടുക്കാൻ സ്ഥലം കിട്ടാതെ വന്ന് ഇപ്പം നമ്മുടെ അടുത്ത് പൈസ അത്രത്തോളം പെട്ടെന്ന് വീട് തുറക്കാൻ പൈസ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അവർ സ്ഥലം കിട്ടിയെന്ന് തിരിച്ചു വരുമ്പോൾ പക്ഷേ നമ്മൾ എന്താ ചെയ്യാന്ന് ആലോചിക്കുമ്പോഴാണ് അള്ളാഹു തആല വേറെ സഹോദരൻ, നമ്മളൊരു വീട്ടു പഠിക്കലും പോവാതെ ഒരാളെടുത്ത് അപേക്ഷ കൊടുക്കാതെ ആരോടൊന്നും പറയാതെ ആ സഹോദരനും ആ സഹോദരൻ്റെ ഭാര്യയും ഇവിടെ കയറി വന്നിട്ട് ഞാനൊരു വീടും കൂടി എടുത്തുതരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നല്ല അർഹതപ്പെട്ട കേസ് നിങ്ങൾ കൈകാര്യം ചെയ്തോളി, ഞാനൊന്നും സെലക്ട് ചെയ്യണില്ല, നിങ്ങൾ എടുക്കുന്ന തീരുമാനം ഞാൻ സംതൃപ്തനാണ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ ആസൂത്രണ പാരാണ്. അള്ളാഹു എല്ലാ കാര്യത്തിനും ഒരു ക്രമം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പടച്ച റബ്ബ് ജീവിതത്തിൻ്റെ എല്ലാ, നമ്മളെ കാര്യം മാത്രം എല്ലാ കാര്യം പടച്ചോൻ്റെ ഒരു ആസൂത്രണ ഒരു പ്ലാനിങ്ങുകളുണ്ട്. അത് നമ്മൾ ഫലപ്രദമായിട്ട് നമ്മളെ മുന്നിൽ അവസരം വരുമ്പോൾ അത് ഉപയോഗപ്പെടുത്താനുള്ളൊരു മനസ്സുണ്ടായി കിട്ടിയാൽ ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് ദുന്യാവിൽ സമാധാനം ഉണ്ടാവും. നമുക്ക് പടച്ച റബ്ബിൻ്റെ മുന്നിലേക്ക് ഒരു മുതൽക്കൂട്ടാവും. നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അത് അവരെ പൈസ ഫലപ്രദമായി ഉപയോഗിച്ചെന്നുള്ളൊരു സമാധാനം കിട്ടും. പടച്ചോനെ എല്ലാം സ്വീകരിക്കട്ടെ. മറ്റൊരു സന്തോഷമുള്ള വർത്താനമാണ് നേരത്തെ കുഞ്ഞുമ സൂചിപ്പിച്ചത്. അതും പടച്ചോൻ്റെ ഭയങ്കര പ്ലാനിങ്ങാണ്. എനിക്ക് അതുപോലെ സംസാരിച്ചിരുന്നു. എന്താ വെച്ചാൽ ഒരു 8 മാസം പ്രഗ്നൻ്റായ ഒരു സഹോദരി അടുത്ത മാസം ഡെലിവറി ഡേറ്റ് ആവുമ്പം ഈ കുടുംബനാഥൻ വിചാരിക്കണം ഈ ചെറിയ ക്വാർട്ടേഴ്സിൽ താമസിച്ചാൽ പ്രസവിച്ച് കിടക്കാനൊരു റൂം, പിന്നെ എനിക്കും ബാക്കിയുള്ള 2 കുട്ടികൾക്ക് കിടക്കുന്ന റൂം വേണമല്ലോ, 2 റൂമുള്ളൊരു ക്വാർട്ടേഴ്സിൽ നമുക്ക് താമസിക്കാം. അങ്ങനെ 2 റൂമുള്ളൊരു ക്വാർട്ടേഴ്സ് താമസിച്ചു. ഒരു കോൺക്രീറ്റ് വീട് വാടകയ്ക്ക് എടുത്തു. ആ വീട്ടിൽ താമസിച്ച് 1 മാസം വാടക കൊടുത്തു. പിന്നെ ആ സഹോദരി അവിടുന്ന് പ്രസവിച്ചു. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ സഹോദരൻ പണി മാറ്റി വന്ന് കുട്ടികളെ ഇരിക്കേണ്ട ഇടയിൽ അങ്ങോട്ട് കുഴഞ്ഞുകൂടി മരിച്ചു. ഒരസുഖമില്ലാതെ ആ ബാപ്പി 2 പെൺകുട്ടികളും പിന്നെ ഒരു ചെറിയ കുട്ടിയല്ലേ, 40 വയസ്സ് താഴെയായിട്ടുള്ളൊരു അന്നേരം അവിടെ കിടന്ന് മരിച്ചു.
പക്ഷെ ആ ക്വാർട്ടേഴ്സ് ഉടമ ഒരു നല്ല ദീനുള്ള മനുഷ്യൻ. ആ മനുഷ്യൻ അന്ന് മുതൽ വാടക വേണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഉമ്മ, ഈ ക്വാർട്ടേഴ്സ് ഉടമൻ്റെ ഉമ്മ പറഞ്ഞു, ഈ ആ കുട്ടികളെ നല്ല നോക്കാം കേട്ടോ മകനോട് പറഞ്ഞു. അങ്ങനെ ആ മകൻ വാടക വാങ്ങണില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു കിറ്റ് എത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞു, എവിടെയെങ്കിലും ഒരു സ്ഥലമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഒരു ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ പോയി നോക്കി, നമുക്കും പറ്റണില്ല അവർക്കും പറ്റണില്ല. ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. കുറേ മാസങ്ങൾ കടന്നു പോന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു സഹോദരൻ, ആ സഹോദരൻ്റെ ഉമ്മ കൊടുത്തു വേണ്ടി 4 ലക്ഷം റുപ്യ എൻ്റെ ചെക്ക് ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത് വെച്ചപ്പോൾ എനിക്ക് എൻ്റെ ഉമ്മാക്ക് പഠിച്ചോൻ്റെ അടുത്ത് തോനെ കൂലി, കൂടുതൽ കൂലി കിട്ടുന്ന ഒരു കാര്യം ചെയ്യാം. അപ്പോൾ ശരി എന്നാൽ അവിടെ നിൽക്കട്ടെ എന്ന് ആലോചിച്ച് തീരുമാനത്തെ അടുത്ത ആഴ്ച പറഞ്ഞുതരാം. അപ്പോഴാണ് കൂടുന്നൊരു സഹോദരൻ, ഒരുപാട് കാലം പരിചയമുള്ള, വാട്സപ്പിലൊക്കെ പരിചയമുള്ള, ഇവിടെ വന്നിട്ടില്ലാത്ത ഒരു സഹോദരൻ, 3 സഹോദരിമാരും മക്കളായിട്ട് ഇവിടെ വന്നിട്ട് ബിസ്മിയൊക്കെ പരിചയപ്പെട്ട് പോകുമ്പോൾ ഒരു 2 ലക്ഷം റുപ്യ എൻ്റെ ചെക്ക് തന്നിട്ട് പറഞ്ഞു. 2 ലക്ഷം നമ്മളെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക, എനിക്ക് പരലോകത്ത് ഉപകാരം കിട്ടിയാൽ മതി, നിങ്ങൾ എന്നോട് പറയരുത് എന്ത് കാര്യമാണ് ചെയ്തതെന്ന്. ആ ഒരു കണ്ടീഷനുള്ളൂ, നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും എന്നോട് പറയരുത്, ഇത് ആരോടും പറയണ്ട, എൻ്റെ പേരും പറയണ്ട, ഇത് എനിക്ക് അവിടെ കിട്ടിയാൽ മതി, ഇതെന്തിന് ചെലവഴിച്ചു എന്നുള്ള കാര്യങ്ങൾ എന്നെ അതിൻ്റെ സന്തോഷം എന്നോട് പറയരുത്, കാരണം ഇതിന് അള്ളാഹിൻ്റെ അടുത്ത് കിട്ടിയാൽ മതി. അത് വല്ലാത്തൊരു അമാനത്താണല്ലോ, നമുക്ക് കാര്യം തിരിച്ചു പറയാൻ പറ്റിയാലോ സുഖമാണ്, എൻ്റെ പൈസ എന്താ ചെയ്തതെന്ന്. പക്ഷേ ആ മനുഷ്യൻ പറഞ്ഞു എന്നോട് പറയരുതെന്ന്. പക്ഷെ എന്നാലും എനിക്ക് പറയണമെന്ന് പിന്നെയും മനസ്സിനുള്ളിൽ തോന്നി. അപ്പോൾ ഞാൻ ഒരു ദിവസം ചോദിച്ചു ഇങ്ങനെ ഒരു സംഗതിയാണ്, അപ്പോൾ അന്ന് നമ്മളൊരു കരാറുണ്ടല്ലോ പറയരുതെന്ന്, പിന്നെ നിങ്ങളോട് പറയാൻ പാടില്ലല്ലോ, എന്നാൽ ശരി പറയില്ല എൻ്റെ ഇഷ്ടം ചെയ്തോളാം പറഞ്ഞിട്ട് അങ്ങനെ ഒരു 6 ലക്ഷം ഉറുപ്പ്യ ഉണ്ടായി. അപ്പോഴാണ് ഈ കുടുംബത്തിൽ വീണ്ടും നമ്മളൊരാവശ്യമായിട്ട് പോയത്. കെട്ടിട ഉടമ എന്നോട്, ഞാൻ ആ മുതലാളിനെ വിളിച്ച് സംസാരിച്ചു, നമ്മളുടെ അങ്ങോട്ട് വന്ന് നമ്മുടെ വന്ന് സംസാരിച്ച്. ആ സംസാരിക്കുന്ന സഹോദരൻ പറഞ്ഞു, ഈ വീട് വിൽക്കുകയാണെങ്കിൽ, ഈ ക്വാർട്ടേഴ്സ് വിൽക്കുകയാണെങ്കിൽ ഇനി വാങ്ങുന്ന ആൾ ഇതിന് വാടക ചോദിക്കുമല്ലോ, എന്താ ചെയ്യുക? അതായത് ഇതൊരു കൂട്ടുസ്വത്താണ്, ഉമ്മാൻ്റെ കൂട്ടുസ്വത്താണ്. അപ്പോൾ ഒരുപാട് മക്കളുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇപ്പം ഉമ്മാൻ്റെ നമ്മളെല്ലാവരും കൂടി അത് ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ ഇത് വേറെ ഒരാൾ എടുക്കുമ്പോൾ ഇത് വിറ്റാലേ ഞങ്ങൾക്ക് ഊരിയാക്കാൻ പറ്റും. ഞങ്ങൾ വിൽക്കുമ്പോൾ ഇവർ വാടക കൊടുക്കേണ്ടി വരുമല്ലോ, ഒന്നുകിൽ ഒരു പൊളിക്കും, അല്ലെങ്കിൽ ഒരു വാടക കൊടുക്കും. അപ്പോൾ എന്താ ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും ഒരു പരിഹാരം ഇവർക്ക് ഉണ്ടാക്കി അതും ആ സഹോദരി മക്കളും നമ്മൾ പറഞ്ഞിട്ടില്ല. അവരിങ്ങനെ സങ്കടങ്ങളൊക്കെ അറിയെങ്കിലും പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഒരു വീട് എവിടെയെങ്കിലും നോക്കി നമുക്ക് ചെറിയൊരു പൈസ നമുക്ക് ആലോചിക്കാന്നാണ്. അപ്പോൾ പിറ്റേന്ന് വിളിച്ചുകൊണ്ട് വരും, ഇവിടെ ഒരു വീടുണ്ട്, 4 സെൻറ്റ് സ്ഥലമുണ്ട്, അതിൽ കിണറുണ്ട്, ടോയ്ലറ്റ് പുറത്തുണ്ട്, ചെറിയ ഓടിട്ട വീടാണ്, അവർക്ക് പരിചയമുള്ള ഏരിയയാണ്. അങ്ങനെ ഞങ്ങളവിടെ പോയി കണ്ടു നോക്കിയപ്പോൾ ഇവരെ ഭർത്താവിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. ഇപ്പോൾ ആദ്യം ഓരോ പരിചയമുള്ള ഈ കുട്ടികളെയും ഈ മരിച്ച ഈ സഹോദരനെ പരിചയമുള്ള കൂട്ടുകുടുംബങ്ങളൊക്കെ ഉള്ള ഏരിയയിൽ 1 കിലോമീറ്റർ അപ്പുറത്ത് നല്ലൊരു വീട്, ഒരു 100% വീട് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണ്. ആയിക്കോട്ടെ തന്നെ അൽഹംദുലില്ലാ, ഇന്നലെ ആ വീടിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. സത്യത്തിൽ ഈ പടച്ചോൻ എവിടുന്നാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരുന്നുള്ളതാണ്. ആദ്യം ഒരു ക്വാർട്ടേഴ്സ്, ഈ പ്രസവിക്കാൻ സൗകര്യം വേറെ ക്വാർട്ടേഴ്സൊക്കെ മാറി. ആ ക്വാർട്ടേഴ്സ് ഉടമ വളരെ ദീനുള്ള മനുഷ്യനാവുക. അത് മരിച്ചതിന് ശേഷം ആ പിന്നെ ഭർത്താവ് മരിച്ചതിന് ശേഷം അവരെ ഭക്ഷണവും താമസവും ഏറ്റെടുക്കുക. പിന്നെ അവരെ മനസ്സിനുള്ളിലൊരു ആദ്യം പഠിച്ചവനെ പോലെ ഇത് ക്വാർട്ടേഴ്സ് മാറേണ്ടി വരുമല്ലോ, ഇത് പൊതുസ്വത്താവുമ്പോൾ നമുക്ക് ഇവർക്ക് കൊടുക്കാൻ കഴിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴേക്ക് പൈസ, ആ പൈസ അള്ള എത്തിച്ചു തരുന്ന വഴി ഇവിടുന്ന് അപ്പുറം ഈ കുറച്ച് ദൂരത്തുള്ള ഒരു സഹോദരൻ വന്നിട്ട് ആ സഹോദരൻ്റെ ഉമ്മ കൊടുത്ത പൈസ കൊടുത്തിൻ്റെ ഉമ്മാക്ക് പരലോകത്ത്. അപ്പം ഏതേത് കാര്യങ്ങളും പടച്ച റബ്ബിൻ്റെ ഭയങ്കരമായ ആസൂത്രണങ്ങളുണ്ട്, നല്ല പ്ലാനിങ്, നമ്മൾ വിചാരിക്കുന്നത് ഒന്നുമല്ല കാര്യങ്ങൾ. അപ്പം നമ്മൾ കൃത്യമായ രീതിയിൽ പടച്ചോനെ തവക്കുലാക്കിയാൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു പൊട്ടൽ, പടച്ചോനെ നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഒരു പ്ലാറ്റ്ഫോമാണ്, നല്ലതൊക്കെ ചെയ്യണം തോന്നിയാൽ അവസരങ്ങൾ നമുക്കത് ഇട്ട് തരും. പ്രയാസപ്പെടുന്ന ആളുകൾ പടച്ചോനെ ഇപ്പോൾ കുടുങ്ങിയുള്ള റബ്ബെ എന്താ വഴി, അധ്വാനിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ പോയല്ലോ എന്നാണ് വിചാരിച്ച് ആ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു തേട്ടണ്ട് ചെല്ലുമ്പോൾ തന്നെ പടച്ച റബ്ബ് ഒരു ഫ്രൂട്ട്സ് വാങ്ങിക്കൊടുക്കുന്ന കുട്ടി ഫ്രൂട്ട്സ് ചോദിക്കണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അത് വാങ്ങിക്കൊടുക്കാൻ പൈസ ഇല്ലല്ലോ പടച്ചോനെ എന്ന് വിചാരിച്ച് പേഴ്സ് തുടങ്ങി പേഴ്സ് മടക്കിച്ച് കുട്ടികളെയും കൈ പിടിച്ച് പോരുന്ന മനുഷ്യൻ്റെ വേദന പോലും കാണുന്ന പടച്ച റബ്ബ്, ആ റബ്ബിലെ നമ്മളെ ബരേൽപ്പിക്കുകയാണെങ്കിൽ പടച്ചോൻ നമ്മളെല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും. മറ്റൊന്ന് മിഞ്ഞാന്നുണ്ടായൊരു സംഭവം, ഫിസിയോതെറാപ്പിയിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഫിസിയോതെറാപ്പിയിൽ രജിസ്റ്റർ ചെയ്തിട്ട് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു സഹോദരൻ, ആ സഹോദരൻ്റെ മരുമകൾ വെള്ളിയാഴ്ച അങ്ങനെ വിളിച്ചു. 10 ദിവസം പാടെ രജിസ്റ്റർ ചെയ്തിരുന്നു എൻ്റെ അമ്മശാങ്കാക്ക് വേണ്ടിയിട്ട്, വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ശരി, പിന്നെ എന്താ വെറുതെ പറഞ്ഞെന്ന് ചോദിച്ചു. വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പറയാം. അതിന് ഇവിടെ 19-ലധികം ആൾക്കാർ നമ്മളെ സെൻറ്ററിൽ ഉണ്ടാണും. അപ്പോൾ ഒരു വെയിറ്റിംഗ് ലിസ്റ്റിൻ്റെ രീതിയിൽ നമ്മളത് പോകാൻ വൈകിപ്പോയതാണ്. അപ്പോൾ തന്നെ സഫീർ എന്നോട് പറഞ്ഞു, ഞാൻ ഫ്രീയാണ്, എവിടേക്കും വണ്ടി വിടുന്നു. എന്നായിക്കോട്ടെ ഞാൻ വരാറുണ്ട്. അപ്പോൾ തന്നെ അത് പറഞ്ഞൊരു 3/4 മണിക്കൂർ കൊണ്ട് വീട്ടിലെത്തി. അങ്ങനെ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ സഫീർ പറഞ്ഞു, ഈ കൂടെ പോണ ജയിലിൽ വിട്ടാലും എനിക്ക് കുഴപ്പമില്ല, നാട്ടിലേക്ക് എത്തിയാൽ മതി. അപ്പോൾ അങ്ങനെ വിട്ട് വിട്ട് വേറെ നല്ല നല്ല റോഡുണ്ട് ചാട്ടല്ലാന്ന്. അപ്പം പറഞ്ഞു ഇവിടെ അവിടെ നിർത്തി പറഞ്ഞു, ഒരു 5 കിലോമീറ്റർ പോയി നിർത്തി, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. എന്താ ചോദിച്ചാൽ എനിക്കൊരാളെ കാണിച്ചു തരാം. അപ്പോൾ ആ വീട് അവിടെ ഒരു കിഡ്നി രോഗിയുണ്ട്. ആ കിഡ്നി രോഗി കാഴ്ചയില്ല. ആ കിഡ്നി രോഗി പിന്നെ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്, കാഴ്ചയില്ല, വേണ്ടത്ര സംസാരിക്കാനുള്ള ഒരു കഴിവുമില്ലാത്തൊരു സഹോദരനാണ്. അപ്പോൾ ഒരു മാസത്തിൽ നമ്മൾ പെൻഷൻ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം എനിക്കൊരാളെ പരിചയപ്പെടുത്തിയാലാണ്. അപ്പോൾ വണ്ടി എടുത്ത് ഇറങ്ങി ചെന്നപ്പോൾ എന്താ അപ്പം നിങ്ങൾ വരലില്ല ചോദിച്ചു. താത്ത പറഞ്ഞു, എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്ത് സർജറി ഒക്കെ കഴിഞ്ഞ് ഞാൻ വരലില്ല, പിന്നെ മകളെ വന്നാണ്ടാണ് പൈസ വാങ്ങൽ. ഇപ്പോൾ ഇങ്ങനെ ഒന്ന് ഇറങ്ങാനും കൂടിയും വയ്യ, താത്തക്കൊന്നാണ്ട് പുറത്തേക്ക് ഇറങ്ങാനും കൂടിയും വയ്യ. കിഡ്നിക്ക് പൈസ, ഡയാലിസിന് പോകാൻ പൈസ വേണം, മറ്റുള്ള മരുന്നിന് പൈസ വേണം. അതിൻ്റെ പുറമെ ഉമ്മാൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമുക്ക് ആ കുടുംബത്തെ ഒന്നും കൂടി പരിഗണിക്കാനും തൽക്കാലം ഒരു ആശ്വാസം കൊടുക്കാനും ഇനി കുറച്ച് കൂടുതൽ പരിഗണിക്കാനൊക്കെ അവർ ഈ കിട്ടുന്നത് തന്നെ വലിയ കിട്ടലല്ലേ. നമുക്കിപ്പോൾ ഇവിടുന്ന് മാസത്തിൽ സക്കാത്ത് കൊണ്ടുവന്ന് പൈസ കൊടുക്കണ്ടേ, ആ കൊടുക്കണത് തന്നെ ഒരു വലിയ കാര്യമല്ലേ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അവരെ വീട്ടിലേക്ക് റൂട്ട് മാറി വണ്ടി ചെന്നിട്ട് അവരെ വീട്ടിൻ്റെ മുന്നിൽ നിൽക്കണേ. ഇതിൽ നമുക്ക് എന്ത് പങ്കാണുള്ളത്? ഈ സത്യത്തിൽ ഈ വണ്ടി ഇവൻ ഓനെ ഏത് റൂട്ട് അറിയുന്നുണ്ട്, ജയിലിൽ വിട്ടാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ വണ്ടി വിട്ടോന്ന് പറഞ്ഞപ്പോൾ അവിടെ ചെന്ന് നോക്കുന്നതും കാണുന്നതും കൊടുക്കണം. അപ്പോൾ ഈ രീതിയിലാണ് പടച്ച റബ്ബ് ഓരോരുത്തരുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും റിസ്ക് ഓരോ കാര്യത്തിലും പടച്ചോന് തർത്തീവാക്കുക എന്നുള്ളതാണ്. നേരത്തെ കുഞ്ഞുമാൻ സംസാരിച്ചപ്പോൾ അള്ളാഹിൻ്റെ മറ്റൊരു ഇടപെടൽ പറഞ്ഞു. ഈ ഖുർആൻ ഓതി ബർക്കത്ത്, നമ്മളിപ്പോൾ സാധാരണ ബർക്കത്ത് എടുക്കാൻ പൈസക്ക് വേണ്ടി ഓതുന്നല്ലോ, പക്ഷെ പരിശുദ്ധ ഖുർആൻ അള്ളാഹിൻ്റെ കലാമാണെന്നും ഇത് ഓതിയാൽ പുണ്യം കിട്ടും, ഇത് ഇന്നതാണെന്നൊക്കെ ബോധ്യമുള്ള ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരൊരു സഹോദരി, ഭർത്താവ് ഇല്ലാതെ ഒഴിവാക്കി പോയി, 3 കുട്ടികളായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു റൂം, ഒറ്റ റൂമിൻ്റെ ഉള്ളിൽ, ഒരു റൂമിൻ്റെ ഉള്ളിൽ മാത്രം ആ സഹോദരി കട്ടിൻ്റെ ചുവട്ടിലാണ് കിടക്കുക. ആ സഹോദരി കട്ടിൻ്റെ ചുവട്ടിൽ കിടന്നാൽ മക്കൾ മേലെ കിടക്കും, മക്കൾ മേലെ കിടന്നാൽ സഹോദരി കട്ടിൻ്റെ ചുവട്ടിൽ കിടക്കും. ഒറ്റ റൂമിൽ 3 ആൾ. അവസാനം ലൈറ്റ് ഇടാൻ വയ്യാതെ അപ്പോൾ ആ സഹോദരി അടുക്കളയിൽ പോയിരുന്നിട്ട് ഈ പുറത്തിറങ്ങാൻ പേടി, ചെറുപ്പക്കാരി പെണ്ണല്ലേ, അവസാനം വട്ടപാത്രത്തിൽ വുളുണ്ടാക്കി രാത്രി 2 മണിക്ക് നീച്ച് 12 മണിക്കൊക്കെ നീച്ച് ഖുർആൻ പാരായണം നടത്തും, തഹജ്ജുദ് നിസ്കരിക്കും, പ്രാർത്ഥിക്കും. ഇതൊക്കെ നമ്മൾ പിന്നീട് മനസ്സിലാക്കിയാണ്. അങ്ങനെ കുറേ ഖുർആൻ പാരായണം, അതാണ് ആ സഹോദരൻ്റെ വഴി. ഒരു ദിവസം ആരോ പറഞ്ഞിട്ട് ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്ത്, അന്ന് സ്ഥലമില്ല അവർക്ക്, വീടില്ല അവർക്ക്, ആകെ ഒരു റൂം. ഇവിടെ ആണെങ്കിൽ പിന്നെ ഒരു ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടോ മരിച്ചിട്ടോ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ വീട്ടിലുള്ള നാത്തൂമാരും കുടുംബങ്ങളൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ നാട്ടിൽ കേൾക്കണുണ്ടല്ലോ. ഇങ്ങനെ ഉള്ളുരുകി പടച്ചോൻ എന്താ വഴിയെന്ന് പാതിരാത്രി എന്ന് പടച്ചോനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധാരണക്കാരായ ഒരു സഹോദരി. ആ സഹോദരി എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അള്ളാഹു ഇവിടെ എത്തിച്ച് നമ്മളവിടെ പോയി നോക്കുമ്പോൾ അമ്മാനോട് സംസാരം പറഞ്ഞ് ഞാൻ 5 സെൻറ്റ് സ്ഥലം ഇപ്പം തന്നെ എഴുതി കൊടുത്തോളാന്ന്. ആരൊക്കെ അള്ളാഹുവിൻ്റെ ഇടപെടലുകൊണ്ട് നല്ലൊരു വീടായി. ആ സഹോദരി ഈ സെൻറ്ററിൽ ഒരു ഫുൾ ടൈം പ്രവർത്തകയായി മാറി. നമ്മൾ അവർക്ക് പെൻഷൻ കൊടുക്കൽ തുടങ്ങി. പിന്നെ ആ സഹോദരിക്ക് ആഗ്രഹം ഒന്ന് ഉമ്രക്ക് പോകണമെന്നൊരു ആഗ്രഹമുള്ളൂ. അപ്പം ഇനി ആൺകുട്ടി 5-6 വയസ്സായ ഒരു കുട്ടി വലുതായി അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ ഉമ്രക്ക് പോകാൻ അപ്പം ഇനി നടക്കൂലല്ലോ, അതാണിപ്പോൾ ആകെ പരിഹാരമുള്ളൂ. അപ്പം ഇനി ഈ വലുതായിട്ട് വേണം ഉമ്രക്ക് പോകാനെന്ന് പറഞ്ഞപ്പോൾ അതിനിപ്പം വലുതായി പണിക്ക് പോകുമ്പോൾ തന്നെ ഇമ്മാക്ക് പിന്നെ വടികുത്തി പിടിച്ച് നടക്കേണ്ടി വരുമല്ലോ. ആ സമയത്ത് തന്നെ നമുക്ക് വേറൊരു സഹോദരി പിന്നെ ഉമ്രക്ക് പോകേണ്ടതും വേറൊരാൾ നമ്മളെ സഹായിക്കാൻ തയ്യാറുണ്ടായാലും പോകണമെന്ന്. ശരി നിങ്ങൾ പോകണമെന്ന് വെച്ചപ്പോൾ ഞാൻ പോകണ തന്നെ ആ സഹോദരി ഉമ്രം ചെയ്തു തന്നെ. അപ്പോൾ എന്തായാലും ഒരു വഴി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഓരോരു പഠിക്കലൊരു മനുഷ്യൻ്റെ അടുത്ത് പോയിട്ട് ഒരു സങ്കടം പറയാൻ ബോധിപ്പിക്കുന്നതിന് പകരം ഒരു പാതിരാത്രി ഇരുന്നിട്ട് പടച്ച റബ്ബിനോട് ഖുർആൻ ഓതി ദുആർക്കും തഹജ്ജുദ് നിസ്കാരം അവർ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റി. ആ തഹജ്ജുദ് നിസ്കാരത്തിലുള്ള പ്രാർത്ഥനയാണ് ആ സഹോദരി ദുന്യാവിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹരിച്ച് അള്ളാഹിനോട് ചോദിച്ചു വാങ്ങുക ചെയ്യണത്. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഇന്ന സ്ഥലത്ത് ഇന്ന മുതലാളി ഉണ്ട്, ഇന്ന സ്ഥലത്ത് ഇന്ന ആളുണ്ട്, ഇന്ന സ്ഥലത്ത് ഇന്നതുണ്ട്. പക്ഷെ അതിലൊക്കെ എല്ലാറ്റിലുപരി പടച്ച റബ്ബ് കാണും ഇതിൻ്റെ കാര്യത്തിൽ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ പടച്ച റബ്ബിന് കഴിയും എന്നുള്ള രീതിയിൽ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയ ഒരു സഹോദരി. ആ സഹോദരൻ്റെ സംഭവം നേരത്തെ സൂചിപ്പിച്ചത്. ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ മറ്റൊരു സംഭവം, ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഒരു സഹോദരി ഒരു ആൺകുട്ടിയായിട്ട് നമ്മളെ ഓഫീസിൻ്റെ താഴെ നിൽക്കുമ്പോൾ മുസ്തഫ മാഷോട് പറയാണ്, മുസ്തഫ മാഷ് ആ കുട്ടീൻ്റെ എന്തോ പറയാൻ, മുസ്തഫ മാഷക്ക് തോന്നുകയാണ് ഈ കുട്ടിക്ക് എന്തോ എന്നോട് പറയേണ്ടത്.
സാധാരണഗതിയിൽ പിന്നെ ആയുഷിനോട് പറയാം, പിന്നെ ഞാനോട് ഉണ്ടെങ്കിൽ പറയാം, മുസ്തഫ മാഷ് ഫിസിയോതെറാപ്പിയായിട്ട് ബന്ധപ്പെട്ട നല്ല കറക്കത്തിന്റെ അടിയിൽ മാഷ് ആയുഷിന്റെ മോളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, എടി പിന്നെ എന്തോ ഈ താത്താക്ക് എന്തോ എന്നോട് പറയുന്നത് വെച്ചെന്ന് കേട്ടാളാ പറഞ്ഞു. പെണ്ണായതുകൊണ്ട് അതെല്ലാം നല്ല ഓളെ കേൾക്കാൻ ഏൽപ്പിച്ചു. ഓള് കേട്ടിട്ട് സങ്കടമായിട്ട് നേരെ കൂട്ടിക്കൊണ്ടുവന്നപ്പോൾ സംസാരിച്ചപ്പോഴുള്ള ബാക്കി പത്തനെ പറഞ്ഞു. അപ്പോൾ എന്താ സംഭവിച്ചാൽ ഭർത്താവ് മരിച്ചിട്ട് കുറച്ചായി, ഒരു 5000 രൂപേന്റെ താഴെ കടം കൊടുക്കാണ്ട്. അപ്പോൾ ആ കുട്ടികൾ അതിന്റെ ഫോണിൽ ഇപ്പോൾ ഭർത്താവ് മരിച്ചതാണ്, ഒരു നിർവാഹമില്ല, ഇവിടുന്ന് ഒരു കുട്ടിയുള്ള 2000 രൂപ നമ്മൾ പെൻഷൻ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ 4500 രൂപ കൊടുക്കാൻ കഴിയില്ല, ഭക്ഷണം കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഈ സ്ഥാപനത്തിൽ വന്ന ഫോണ് മെസ്സേജ് വേണ്ടാത്തതൊന്നുമല്ല, എന്നാൽ പോലും പിന്നെ പൈസ കിട്ടാനുള്ളവന് അതിന്റെ ഒരു രീതി ഉണ്ടാവില്ല, സംസാര മെസ്സേജ് കിട്ടേ. ആ മെസ്സേജുകളൊക്കെ കണ്ടിട്ട് ഈ സഹോദരിക്ക് സങ്കടമായി, പേടിയായി. ഫോണിലേക്ക് മെസ്സേജ് ഒന്നും എടുക്കണമല്ലോ. ആ മെസ്സേജിലുള്ള വിവരങ്ങളൊന്ന് പറയാൻ എന്താ വഴി വിചാരിച്ചിട്ട് ഇങ്ങനെ ആ മുഖം കണ്ടിട്ട് ഇവർക്ക് എന്തോ പറയാണ്ടെന്ന് തോന്നുന്നെന്ന് പറഞ്ഞ് ഇവളോട് പറഞ്ഞതും അവിടെ വരുന്നതും നമ്മളാ കട ഉടമനെ വിളിച്ച് സംസാരിച്ചതും അൽഹംദുലില്ലാഹ് അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട് സക്കാത്തിന്റെ അവകാശമാണല്ലോ എല്ലാ അർത്ഥത്തിലും. മരണപ്പെട്ട ഒരാളാണ്, കടക്കാരനാണ്. അപ്പോൾ ഏതേത് ഒരു പക്ഷേ മാഷ് ആ സഹോദരനോട് ആയുഷ് നോക്കടേന്ന് പറയുമ്പോൾ മാഷക്ക് ഇപ്പോൾ ഇതൊന്നും അറിഞ്ഞോളുന്നില്ല. അവരെന്തോ ഒരു മുഖഭാവം ഇവർക്കെന്തോ പറയാനുണ്ട്, നമ്മളെ ഫേസ് ചെയ്യാനാണ് തോന്നിയപ്പോൾ ഉണ്ടായ തോന്നൽ. ആ ഒരു തോന്നലുകൾ പോലും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടുന്ന ആശ്വാസം. അപ്പം നമ്മളൊരു മനുഷ്യന്റെ മുഖം ചുളിഞ്ഞ് കണ്ടാൽ, ഒരു മനുഷ്യന്റെ എന്തെങ്കിലും ഒന്ന് പറയാണ്ടെന്ന് തോന്നിയാൽ, ഒരു ആവശ്യക്കാരൻ നമ്മൾ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളൊന്നും വിചാരിക്കാത്ത രീതിയിൽ ആ പ്രശ്നം പരിഹരിക്കാനുള്ള വഴികളെല്ലാം തുറന്നു വെച്ചിട്ടാണ് ഈ പറയുന്നത്. അല്ലാതെ ഇപ്പോൾ മാഷ് ഇപ്പോൾ ആവശ്യത്തിന് പറഞ്ഞു ഇതെന്ത് ഈ കുട്ടീന്റെ ആവശ്യങ്ങളൊന്നും കേട്ടിട്ടില്ലല്ലോ ഇവരോട് പറഞ്ഞതും നമ്മുടെ അടുത്തേക്ക് വരുന്നതൊക്കെ. അപ്പോൾ ആ പൈസ തന്ന ആൾ സക്കാത്തിൽ അർഹതപ്പെട്ട പൈസ നമ്മൾ ആ പൈസ കൊടുത്തു. ഇങ്ങനെയാണ് അള്ളാഹുവിന്റെ ഇടപെടുന്ന രീതികൾ. അപ്പം നമ്മൾക്കൊക്കെ പടച്ചോൻ തന്ന അവസരങ്ങൾ വളരെ വലുതാണ്. അപ്പോൾ ഈ അവസരങ്ങൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് ദുന്യാവിൽ സമാധാനം ഉണ്ടാവും. ഈ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അതിന് പടച്ചോൻ നമ്മളെ തിരഞ്ഞെടുത്തു എന്നുള്ളതിന് പടച്ചോൻ നമ്മൾ ശുക്ർ കൂടുതൽ ചെയ്യും. അപ്പം ആ രീതിയിൽ അള്ളാഹിനെ മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ സൽക്കർമ്മം ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ.